Kasaragod Badiyadka പാടലടുക്കയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. വളർത്തുമൃഗങ്ങളെ നഷ്ടമായതോടെ പ്രദേശം ഭീതിയിൽ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഫാഷന്റെ തലസ്ഥാനമായ കാസർഗോഡിലേക്ക് കേരളത്തിന്റെ ആദ്യത്തെ വെഡിംഗ് മാൾ ഷോപ്പിക വെഡ്ഡിംഗ്സ് എത്തുന്നു. Shopika Weddings, M G Road, Kasaragod. Grand opening ഫെബ്രുവരി ഏഴ് രാവിലെ പത്ത് മുപ്പതിന്.
ബദിയടുക്ക പാലടുക്കയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. ഖബർസ്ഥാൻ സിയാറത്തിനെത്തിയ ആളുകളാണ് കഴിഞ്ഞ ദിവസം ശക്തമായ അലർച്ച കേട്ടത്. രാത്രി ഒരു മണിയോടെ ഖബർസ്ഥാൻ സന്ദർശിക്കാനെത്തിയ മറ്റു ചിലരും ഇതേ ശബ്ദം കേട്ടതായും പറയുന്നു. അതേസമയം വീടിനരികിലായി സംസാരിച്ചു നിൽക്കുകയായിരുന്ന രണ്ടുപേർ പുലിയെ നേരിട്ട് കാണുകയും ചെയ്തതോടെ നാട്ടുകാർ വലിയ ആശങ്കയിലായി. രണ്ട് ദിവസങ്ങളായി വളർത്തുമൃഗങ്ങളെ കാണാതാവുന്നതായും പരിസരവാസികൾ പറയുന്നു.
നമ്മുടെ പാടലടുക്ക പ്രദേശത്ത് ഇന്നലെ രാത്രി പുലിയെ കണ്ടു എന്ന രീതിയിലാണ് പിന്നെ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ആളുകൾ വന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പഴയ കാലത്തുള്ളൊരു ഗുഹയാണ്, ബാണ്ടിയലെന്ന് പറയും. അപ്പോൾ ഇതിന്റെ അകത്തൊക്കെ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇത് ജനങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഏതായാലും ഒരു സൂക്ഷ്മതയുടെ ഭാഗമായിക്കൊണ്ട് ഒന്ന് പരിശോധിക്കുക എന്ന രീതിയിലാണ്. അപ്പം പിന്നെ ഒന്ന് രണ്ട് പേർക്ക് ഇത് കാണുകയും അതുപോലെ തന്നെ ഇതിന്റെ ഒച്ച സൗണ്ടൊക്കെ കേൾക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു പരിശോധന നടക്കുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചയായി തെരുവ് നായ്ക്കളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവ് അനുഭവപ്പെട്ടതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. പരിസരങ്ങളിലെ ചില ഗുഹകൾ താവളമാക്കിയിട്ടുണ്ടോ എന്നും സംശയിക്കുന്നു.
പാലടുക്കയിലെ ഒരു പ്രസിദ്ധമായൊരു ഗുഹയാണ് ഇവിടെ. പഴയ കാലം മുതൽ തന്നെ നമ്മൾ ബാണ്ടിയൽ എന്നാണ് പറയുന്നത്. ഇവിടെ പഴയ കാലത്തൊക്കെ പിന്നെ പുലികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് നമുക്ക് കുറച്ചുകൂടി സംശയം ബലപ്പെട്ടു. കാരണം പിന്നെ ഈ പരിസരത്താണ് ശബ്ദങ്ങൾ കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞത്. ആളുകൾ, ഒന്നിലേറെ ആളുകൾ ശബ്ദം കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോറസ്റ്റിനെ വിവരം അറിയിക്കുകയും അവരിപ്പോൾ വന്ന് ശക്തമായ പരിശോധന നടത്തുന്നുണ്ട്. ഗുഹന്റെ അകത്തൊക്കെ വിശദമായിട്ട് നോക്കി എല്ലാ സ്ഥലത്തും അവരിപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അഥവാ അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിനെ പിടിക്കപ്പെടുന്നത് വരെ ഫോറസ്റ്റ് വിഭാഗത്തിന്റെ പിന്തുണ ഉണ്ടാവണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആവശ്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങളും മറ്റും നൽകിയിട്ടുണ്ട്.
സംഘം കാസർഗോഡ് ഫുള്ളും ഈ നിങ്ങൾ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ നമ്മളൊരു ഇതായിട്ട് കാ പുലിയുടെ കാൽപ്പാടുകളോ മറ്റോ കണ്ടിട്ടില്ല. ഏഹ് ഇനിയും എന്തെങ്കിലും ഇവിടെ നിന്ന് പട്ടികളോ മറ്റോ മറ്റോ വളർത്തുമൃഗങ്ങളോ നഷ്ടപ്പെട്ടാൽ നമ്മളതിന് വേണ്ട നടപടി സ്വീകരിക്കാം. ഏഹ് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം തൽക്കാലം നമ്മളടുത്തൊന്നും കാണുകയോ സാഹചര്യമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അടുത്ത് നമുക്ക് ക്യാമറ വെക്കുകയോ ക്യാമറ വെച്ച് മറ്റോ നോക്കുകയോ ചെയ്യാം.
പുത്തിഗെ ഗ്രാമപഞ്ചായത്ത് president Fida, vice president E K Muhammad, block panchayat member Junaid Urumi, ward member Majeed M H, Badiyadka ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്യാമപ്രസാദ് തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ഞങ്ങളിപ്പോൾ ഉള്ളത് പുത്തിഗെ പഞ്ചായത്തിന്റെയും.
News fourteen live, Kasaragod.